തീറ്റ എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം തീറ്റയാണ്. ശരിക്കും കൊടുക്കുകയാണെങ്കിൽ ഒരു രൂപ എന്നല്ല, ഇരുപത്തഞ്ച് ഗ്രാം തീറ്റയാണ് ഒരു ദിവസം നമ്മൾ ഒരു കാടയ്ക്ക് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആയിരം കാടുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം ഇരുപത്തഞ്ച് കിലോ തീറ്റ കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് രാവിലെയും വൈകുന്നേരവുമായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. രാവിലെ പകുതി കൊടുക്കുക, അതുപോലെ തന്നെ വൈകുന്നേരം പകുതി കൊടുക്കുക. എനിക്കിവിടെ വന്നിട്ടുള്ളത് അഞ്ഞൂറ് കാടക്ക ആയതുകൊണ്ട് ഒരു ദിവസം പന് പന്ത്രണ്ടര കിലോ തീറ്റയാണ്. രാവിലെ ആറ് കിലോയും അല്ലെങ്കിൽ ആറേകാല് കിലോയും ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരം ആറര കിലോ അല്ലെങ്കിൽ ആറേകാല് കിലോയും കൊടുക്കും. ഇവിടെ ഞാൻ ചിക്കൻ നെറ്റിൻ്റെ സൈഡിലായിട്ട് ചാക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആണി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ പുറത്തേക്ക് എല്ലാം നായ പട്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൂച്ചയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവ പേടിക്കുകയും സ്വാഭാവികമായിട്ടും പേടിച്ച് കഴിഞ്ഞാൽ മുട്ട കുറയും, അല്ലെങ്കിൽ ഇവ ചാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മുകളിൽ ഞാൻ ഓല വെച്ചിട്ട് ചൂട് അകറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ കാടയിലേക്ക് കാടക്കൂട്ടിലേക്ക് നല്ല ചൂട് വന്നു കഴിഞ്ഞാൽ അതും കാടയെ സംബന്ധിച്ച് നല്ല പ്രശ്നമാണ്. അതുകൊണ്ട് ചൂട് കുറയ്ക്കാൻ